ആ പറയൂ.
സർ, എന്റെ പേര് തനുജ എന്നാ. കുറച്ചു മുമ്പ് സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിന് ഞാൻ നിങ്ങളെ ഫോൺ ചെയ്തിരുന്നു.
ആണോ? ഏത് സർട്ടിഫിക്കറ്റാ? സർട്ടിഫിക്കറ്റിന് വേണ്ടി എന്നെ ഇവിടെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. നിനക്ക് സർട്ടിഫിക്കറ്റാ വേണ്ടത്?
എന്റെ ഹസ്ബൻഡിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റാണ് സർ. എന്റെ ഹസ്ബൻഡ് ചെയ്തോണ്ടിരുന്ന ജോലി എനിക്ക് കിട്ടാൻ നിൽക്കുകയാണ് സർ. സർ, എത്രയും പെട്ടെന്ന് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. കൂടുതൽ വൈകിക്കാണ്ട് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ സർ. പ്ലീസ്.
ശരി, എന്നോട് പറഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് റെഡിയാക്കിയേക്കാം.
Thank you sir.
ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് തരൂ.
ഉം. ഇതാ സർ.
നിങ്ങളുടെ നമ്പർ ഇതാണോ?
അതെ സർ.
ശരി, നിങ്ങൾക്ക് പോകാം. നിങ്ങളെ ഞാൻ തന്നെ വിളിക്കാം.
ഒരുപാട് നന്ദി സർ. ഹലോ, ആരാ ഇത്?
ഇത് ഞാനാ.
ഞാനെന്ന് വെച്ചാ?
അന്ന് നിങ്ങൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി വന്നിരുന്നില്ലേ?
ഓ, നിങ്ങളായിരുന്നോ? പറഞ്ഞോളൂ സർ.
നിങ്ങൾക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വാങ്ങണമെങ്കിൽ കുറച്ച് കാശ് വേണ്ടി വരുമല്ലോ.
അതെയോ? എത്രയാണ് സർ?
എന്തായാലും ഒരു 10,000 വേണ്ടി വരും. നിങ്ങളെ കൂടെ അത് തരാൻ കഴിയുമോ?
ഓക്കെ സർ, നിങ്ങൾ റെഡിയാക്കി വെച്ചോളൂ, ഞാൻ തന്നേക്കാം.
ഓക്കെ, റെഡിയാക്കി വച്ചേക്കാം. എനിക്ക് 10,000 മാത്രം പോരല്ലോ.
ഇനിയും കൂടുതൽ വേണമെന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങളൊരു പ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് വരൂ, അപ്പോഴേ നിങ്ങൾക്കെല്ലാം മനസ്സിലാവൂ.
എന്തോന്ന്? വീട്ടിലേക്ക് എന്തിനു വരണം? ഓഫീസിലേക്ക് വന്നോളാം.
ഇത് ഓഫീസിൽ വെച്ച് പറയുന്ന കാര്യമല്ല. നിങ്ങൾക്ക് എൻ്റെ വീട് വരെ ഒന്ന് വരാൻ പറ്റുമോ? നിങ്ങളോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് മാത്രമല്ല, കറണ്ട് ലൊക്കേഷനും അയച്ചു തന്നേക്കാം. വന്നേക്കണേ.
ആ ശരി സർ. Sir, certificate.
വരൂ, അകത്തേക്ക് വരൂ.
ഉം.
ഇരിക്ക്, എന്നിട്ട് സംസാരിക്കാം.
ഉം.
ഒരു മിനിറ്റ്, ഞാൻ പോയി ചായയും കാപ്പിയും വല്ലതും എടുക്കാം.
ഏയ് വേണ്ട വേണ്ട, അതൊക്കെ എന്തിനാണ് സർ?
ഇരിക്കുന്നേ, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
Okay sir.
ഇതാ ചായ എടുത്തോളൂ.
അയ്യോ, ഇതൊന്നും വേണ്ട സർ.
അതെ, വാങ്ങിക്കോളുന്നേ. നിങ്ങൾ വെറുതെ പേടിക്കൊന്നും വേണ്ട, കുടിക്കുന്നേ.
ആ, ആ, ആ.
ഞാൻ നിന്നെ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്നറിയോ?
എന്തിനാ സർ?
നീ എൻ്റെ കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പം തന്നെ ശരിയാക്കി തരാം. നീ മാത്രം ഇതിന് ഓക്കെ ആണെങ്കിലേ എനിക്ക് നീ ഒറ്റൊരു കാശ് പോലും തരേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ?
എന്താ സർ, എന്തൊക്കെയാ പറയുന്നേ?
നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയേ, അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. നിനക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണമെങ്കിലേ എത്ര ദിവസം വേണ്ടി വരുന്നറിയോ? നീ മാത്രം ഇപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞാലേ നിനക്ക് സർട്ടിഫിക്കറ്റ് ഇപ്പം തന്നെ കിട്ടും.
സർ, അന്ന് നിങ്ങൾ സംസാരിച്ചപ്പോ വളരെ നല്ലവനാന്നാ വിചാരിച്ചെ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട വിഷമത്തിലാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ? അഥവാ ഇത് നിങ്ങൾക്കടുപ്പമുള്ള ആർക്കെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ? അവരോട് നിങ്ങൾ എങ്ങനെയൊക്കെയാ സംസാരിക്കുക?
ശരി, ഓക്കെ. നിനക്കിതിൽ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ വിട്ടേക്ക്.
ഇങ്ങനെയൊന്നും നിങ്ങൾ ആരോടും സംസാരിക്കരുത് സർ. ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയെ കാണുമ്പോ ഒരു ഉപകരണമായിട്ടാണല്ലേ തോന്നുന്നേ. എന്റെ ഉള്ളിൽ എന്തുമാത്രം വിഷമങ്ങളുണ്ടെന്ന് പുറത്താർക്കും അറിയില്ല സർ. ഒരു സ്ത്രീയെന്ന് വരുമ്പോ അവളുടെ ശരീരാ എല്ലാർക്കും വേണ്ടത്. എന്നാ അവൾക്കും ഒരു മനസ്സുണ്ടെന്നുള്ള കാര്യം ആരും ചിന്തിക്കില്ല. മടുത്തു സർ. നിങ്ങൾ മാത്രമല്ല, ഇവിടുള്ള ഭൂരിഭാഗം ആണുങ്ങളും ഇങ്ങനെ തന്നെയാണ്. എന്നാ ഞാൻ പോവാണ് സർ. എത്ര വൈകിയാലും ശരി, നിങ്ങൾ ആവശ്യപ്പെട്ട പണം ഞാൻ തന്നിരിക്കും. എന്റെ സർട്ടിഫിക്കറ്റ് മാത്രം തന്നേക്ക്. ഞാൻ ഇറങ്ങാ സർ.
ശ്ശേ.